സെന്റിന് വെറും 7000 രൂപ വെച്ചിട്ട് ഒരു 3 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ സെന്റിന് വെറും 7000 രൂപ വെച്ചിട്ട് ഫാമിന് കൃഷിക്ക് എല്ലാം അനുയോജ്യമായ ഒരു 3 ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും 80 മീറ്റർ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ ആണ്. അപ്പോൾ കഴിഞ്ഞ 2 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർ വിളിക്കുകയുണ്ടായി. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തിരുമേനി ഭാഗത്താണ്. ഈ 3 ഏക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം 100 മഹാഗണിയുണ്ട്. കൂടാതെ ഒരു 80 തെങ്ങ്, കുറച്ച് കാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. പശു ഫാം, കോഴി ഫാം, ആട് ഫാം, പന്നി ഫാം എന്നിങ്ങനെ ഫാം തുടങ്ങുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. നല്ല റോഡ് സൗകര്യത്തോട് കൂടിയ സ്ഥലം. ഫാം തുടങ്ങാൻ, നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ, ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ഒക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. കൂടാതെ നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 3 ഏക്കർ സ്ഥലം. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം നോക്കി വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ, ഫാം ഹൗസ് തുടങ്ങാൻ, അതുപോലെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 3 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് 7 ലക്ഷം രൂപ വെച്ചിട്ടാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കഴിഞ്ഞ 2 ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് വിളിക്കുകയുണ്ടായി. ഇതുപോലത്തെ സ്ഥലം വേറെയുണ്ടോ, അല്ലെങ്കിൽ 1 ഏക്കറുണ്ടോ, അല്ലെങ്കിൽ 3 ഏക്കറുണ്ടോ? അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 3 ഏക്കർ സ്ഥലം. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.